പനാമ കനാലിലൂടെ അമേരിക്കയുടെ സൈനിക വാണിജ്യ കപ്പൽ സൗജന്യമായി കടത്തിവിടണമെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് trump പ്രസ്താവിച്ചു. ഇതോടനുബന്ധിച്ച് പനാമ സർക്കാരും അമേരിക്കയും തമ്മിൽ വലിയ രീതിയിലുള്ള സംഘർഷാവസ്ഥയും വിഷയവും ഇപ്പോൾ ഉടലെടുത്തിരിക്കുകയാണ്. trump പറയുന്ന കാര്യം ഇങ്ങനെയാണ്: തൊള്ളായിരത്തി പതിനാലിൽ അമേരിക്ക നിർമ്മിച്ച് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ പനാമക്ക് കൈമാറിയതാണ് ഈ പനാമ കനാൽ എന്ന് പറയുന്നത്. അമേരിക്കയുടെ പേരിടാൻ വേണ്ടി ഇതിന് മുൻപ് പറഞ്ഞിരുന്നു. അപ്പോൾ അതിന് പനാമ സർക്കാർ മറുപടി പറഞ്ഞത് ന്യൂയോർക്കിന് അങ്ങനെയാണെങ്കിൽ പനാമയുടെ പേര് മാറ്റിയിടും എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു. അങ്ങനെ തന്നെ അവരുടെ വിഷയ കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോഴത്തെ സാഹചര്യം എന്ന് പറഞ്ഞാൽ ഇത് ചൈനയാണ് നോക്കി നടത്തുന്നത് എന്നുള്ളതാണ്. ചൈനക്കാണ് ഇപ്പോൾ അതിൻ്റെ പരമാ പരമാധികാരമുള്ളത്. അത് തങ്ങൾ അംഗീകരിക്കുന്ന കാര്യമല്ല. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഉത്തരവാദിത്വം ഒന്നുകിൽ തങ്ങൾ ഏറ്റെടുക്കും, അതല്ലെങ്കിൽ സൗജന്യമായ രീതിയിലുള്ള വാണിജ്യ സൈനിക കപ്പലുകളെ കടത്തിവിടാനുള്ള സൗകര്യങ്ങൾ ഉണ്ടാക്കി കൊടുക്കണം എന്നുള്ളതാണ്. നിയന്ത്രണം ഇതിനു മുൻപ് പറഞ്ഞ trump പറഞ്ഞിരിക്കുന്ന കാര്യം ഇങ്ങനെയായിരുന്നു: പനാമ കനാലിന്റെ നിയന്ത്രണം തിരിച്ചു പിടിക്കും, സാമ്പത്തികവും സൈനികവുമായിരിക്കുന്ന ശക്തി ഇതിനു വേണ്ടി ഉപയോഗിക്കും. തെക്ക് അമേരിക്ക തെക്ക് വടക്കൻ അമേരിക്കയുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഏറ്റവും ഇടുങ്ങിയ പാത അല്ലെ എളുപ്പമുള്ള പാതയായിട്ടാണ് ഇതിനെ വിലയിരുത്തുന്നത്. അതുകൊണ്ട് തന്നെ അമേരിക്കക്ക് വളരെ എളുപ്പത്തിൽ അമേരിക്കയുടെ നാൽപ്പത് ശതമാനത്തോളം കപ്പൽ യാത്ര ചെയ്യുന്നതും ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ടാണ്. അവർക്ക് പണം കൊടുക്കുന്ന സമയത്ത് വലിയ സംഖ്യ വർഷാന്തം കൊടുക്കേണ്ട ഒരു സാഹചര്യമുണ്ട്. അത് ഒഴിവാക്കണം എന്നുള്ളതാണ് ട്രംപിന്റെ അഭിപ്രായം. അപ്പോൾ അതോടനുബന്ധിച്ച് ഇപ്പോൾ വലിയ രീതിയിലുള്ള വിഷയങ്ങൾ വന്നു എന്ന് പറഞ്ഞാൽ ചൈനയുടെ ഇടപെടൽ അല്ലെങ്കിൽ ചൈനയുടെ നിയന്ത്രണം ഒഴിവാക്കണം എന്നുള്ളതാണ്. അത് തങ്ങളുടെ ആഭ്യന്തരപരമായിരിക്കുന്ന വിഷയമാണ്, അതിൽ അമേരിക്ക ഇടപെടേണ്ട കാര്യമില്ല എന്ന് പനാമ സർക്കാർ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് തിരിച്ചടിച്ചു. അമേരിക്കയുടെ സൈനിക താവളം ഇതിനിടയിൽ പനാമയിൽ നിർമ്മിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഏറെക്കുറെ ധാരണയായിരുന്നു. എന്നാൽ ബൈഡന്റെ കാലത്തോടു കൂടി അതില്ലാതായി. ബൈഡൻ ഈ കാര്യങ്ങൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ട്രംപിന്റെ ആദ്യ ഭരണകാലത്തും ഇപ്പോഴത്തെ ഭരണകാലത്തും പനാമ കേന്ദ്രീകരിച്ചുകൊണ്ട് സൈനിക താവളം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടും സാമ്പത്തികപരമായ രീതിയിൽ വലിയ സഹായം പനാമക്ക് തങ്ങൾ ചെയ്തു കൊടുക്കുമെന്നുള്ളതും കടബാധ്യതയിൽ ഇടപെട്ടുകൊണ്ട് അത് ഒഴിവാക്കാനുള്ള സാഹചര്യങ്ങൾ സൃഷ്ടിക്കുമെന്നുള്ള കുറെ കരാർ കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നു. എന്നാൽ അതിന് പനാമ സർക്കാർ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ അമേരിക്ക വിശ്വസിക്കാൻ കൊള്ളില്ല. അവർക്ക് ഒരു മേഖലയോ അല്ലെങ്കിൽ ഒരു ഒരു പ്രദേശമോ വിട്ടുകൊടുത്താൽ പിന്നീട് ബാക്കിയുള്ള പ്രദേശങ്ങൾ ഓട്ടോമാറ്റിക്കായിട്ട് അവരുടെ കൈവശത്തിൽ വരുന്ന സ്ഥിതിയാണ് ലോക ചരിത്രത്തിൽ അവർ ഇടപെട്ട എല്ലാ രാജ്യത്തിനും ഉണ്ടായത്. അതുകൊണ്ട് തങ്ങൾ അങ്ങനെ വിലക്ക് വിൽപ്പനക്ക് വെക്കുന്ന ഒരു സാഹചര്യം തങ്ങളുടെ രാജ്യത്ത് ഉണ്ടാക്കില്ല, പ്രത്യേകിച്ച് അമേരിക്കയുമായിട്ട് ബന്ധപ്പെട്ട് എന്നുള്ള കാര്യമാണ് സർക്കാർ പറഞ്ഞത്. അതുകൊണ്ട് ഈ അപേക്ഷയും ഈ നിലപാടുകളൊക്കെ ഈ പനാമ സർക്കാർ തന്നെ തള്ളപ്പെടുകയാണ്. ഇപ്പൊ trump പറഞ്ഞിരിക്കുന്ന മറ്റൊരു കാര്യം, മാർക്കോ റൂബിയോ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ട് തങ്ങൾ തീരുമാനിച്ചിരിക്കുന്നു. അതുകൊണ്ട് അതുമായി ബന്ധപ്പെട്ട് വിശാലമായിരിക്കുന്ന ചർച്ച ചെയ്ത് ഇത് രമ്യമായിരിക്കുന്ന പരിഹാരം ഉണ്ടാക്കണം. മുപ്പത്തി എട്ടായിരം അമേരിക്കൻ പൗരന്മാർ തൊള്ളായിരത്തി പതിനാല് കാലഘട്ടത്തിലെ നിർമ്മിതിയുമായിട്ട് ബന്ധപ്പെട്ടാണ് പറയുന്നത്. ഈ കനാൽ നിർമ്മാ നിർമ്മാണവുമായിട്ട് ബന്ധപ്പെട്ട് അമേരിക്കക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ട്. അമേരിക്കൻ പൗരന്മാരാണ് ഇത് നിർമ്മിച്ചത് എന്നതിനാൽ വലിയ രീതിയിലുള്ള സാഹസിക നിർമ്മിതിയായിരുന്നു തൊള്ളായിരത്തി പതിനാല് ആ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നത്. അവർ പറയുന്നത് ലോകത്ത് ഇത്രയും ഒരു വിശാലമായിരിക്കുന്ന ഒരു കനാൽ നിർമ്മ നിർമ്മിതവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിന് സാഹസികപരമായ രീതിയിൽ പ്രവൃത്തി ചെയ്യാൻ വേണ്ടി അമേരിക്ക മാത്രമാണ് മുന്നൊരുക്കം നടത്തിയത്. അവരുടെ നിർമ്മിതമാണ് നിങ്ങൾ കാണുന്നത്. ഞങ്ങൾ ഒരുപാട് ഉപയോഗിച്ചിട്ടുണ്ട്. തൊള്ളായിരത്തി പതിനാല് മുതൽ അത് അതിന്റെ നിർമ്മാണം പൂർത്തിയായ ശേഷം തൊണ്ണൂറ്റി ഒൻപത് വരെ ഞങ്ങളുടെ കൈവശത്തിലായിരുന്നു. പിന്നീട് ഒരു കരാർ വ്യവസ്ഥ പ്രകാരം ഒരു സഹകരണാടിസ്ഥാനത്തിലാണ് പനാമക്ക് കൈമാറി. അത് വിട്ടു നൽകുകയല്ല, താൽക്കാലികമായി നൽകി നൽകിയതാണ് എന്നുള്ളതാണ് അമേരിക്ക പറയുന്നത്. പനാമ പറയുന്നത് പറയുന്ന കാര്യം എന്ന് പറഞ്ഞാൽ കനാൽ തന്നെ ഞങ്ങളുടേതാണ്, അതുകൊണ്ട് മറ്റു രാജ്യം ഞങ്ങൾക്ക് നൽകേണ്ട കാര്യമൊന്നുമില്ല. ഞങ്ങളുടെ ഞങ്ങളുടെ വസ്തു വീണ്ടും ഞങ്ങൾക്ക് നൽകുകയാണ് എന്ന് അമേരിക്ക പറയുന്നത് കള്ളത്തരമാണ്. അത് സാധാരണ അവർ ചെയ്യുന്ന മറ്റുള്ള രാജ്യങ്ങൾക്കിടയിലൊക്കെ അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവൃത്തിയുടെ ഭാഗമായിട്ട് ചെയ്യുന്നു എന്ന് മാത്രം. ഇതിൽ അംഗീകരിക്കാനൊന്നും സാധിക്കുകയില്ല എന്നുള്ള സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നു. ചൈന വലിയ രീതിയിലുള്ള ഇടപെടലുകൾ പനാമയായിട്ട് നടത്തുകയും അവർ ഒന്നിച്ചുകൊണ്ട് അമേരിക്കയെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യ സാഹചര്യങ്ങളൊക്കെ ഉണ്ട് എന്ന രീതിയിലുള്ള വിവരങ്ങളും പുറത്തു വരുന്നു. ഇപ്പോൾ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ചെങ്കടലുമായിട്ട് ബന്ധപ്പെട്ടുള്ള വിഷയത്തിൽ വലിയ രീതിയിലുള്ള സാമ്പത്തിക തകർച്ച അമേരിക്കക്കുണ്ട്. ആ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് യൂറോപ്യൻ രാജ്യങ്ങളുടെ കപ്പലുകൾക്കോ അമേരിക്ക അമേരിക്കൻ കപ്പലിനോ ഇസ്രായേലിന്റെ കപ്പലിനോ ഇത് ദക്ഷിണാഫ്രിക്കയിലേക്കോ മറ്റുള്ള ഏതെങ്കിലും മേഖലകളിലേക്ക് യൂറോപ്യൻ രാജ്യങ്ങളിലേക്കൊന്നും എത്താൻ വേണ്ടി സാധിക്കുന്നില്ല എന്ന് മാത്രമല്ല, അതോട് അനുബന്ധിച്ച് വലിയ സാമ്പത്തിക നഷ്ടവും ഓരോരോ ദിവസം അവർക്കുണ്ടാകുന്നു എന്നുള്ളത് ഈ പരിഹാരമില്ലാത്ത ഒരു സ്ഥിതിയായിട്ട് പോവുകയാണ്. കാര്യം കാര്യം പറയുന്നത് പലസ്തീനും ഇസ്രായേലും തമ്മിലുള്ള വിഷയങ്ങൾ എന്നാണോ അവസാനിക്കുക അന്ന് മാത്രമേ ചെങ്കടൽ സ്വാതന്ത്ര്യമാകൂ എന്ന് യമൻ പറഞ്ഞതോടുകൂടി പ്രശ്നപരിഹാരമില്ല എന്ന് ഏറെക്കുറെ ഉറപ്പായിരിക്കുകയാണ്. അപ്പോൾ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ഈ കനാൽ വളരെ പ്രധാനപ്പെട്ടതാണ്. തെക്കേ അമേരിക്കയും വടക്കേ അമേരിക്കയും തമ്മിൽ യോജിപ്പിക്കുന്ന വളരെ എളുപ്പത്തിൽ അറ്റ്ലാന്റിക് പസഫിക് സമുദ്രത്തിൽ നിന്ന് കപ്പലുകളുടെ യാത്ര എളുപ്പമാക്കുന്ന കനാലായിട്ടാണ് ഇതിനെ കാണുന്നത്. അതുകൊണ്ട് അവരുടെ നാൽപ്പത് ശതമാനം അമേരിക്കയുടെ നാൽപ്പത് ശതമാനം കപ്പലുകളും ഈ വഴി ഉപയോഗിച്ചുകൊണ്ടാണ് യാത്ര ചെയ്യുന്നത്. അതെല്ലാം ഇപ്പോൾ ഏറെക്കുറെ വലിയ പണം നൽകിയിട്ട് യാത്ര ചെയ്യേണ്ട സ്ഥിതിയാണ്. അപ്പോൾ ചെങ്കടലുമായി ബന്ധപ്പെട്ട് അവിടെ ഒരു പ്രതിസന്ധി, പനാമ കനാലുമായിട്ട് ഇവിടെ ഒരു പ്രതിസന്ധി, സുവേസ് കനാലുമായിട്ട് മറ്റൊരു പ്രതിസന്ധി, ഇങ്ങനെ എല്ലാ കപ്പൽ പാതകളും ഏറെക്കുറെ അമേരിക്കയുടെ മുമ്പിൽ കൊട്ടിയടക്കപ്പെട്ട ഒരു സാഹചര്യം ഉണ്ടാകുന്നു. സമാനമായ രീതിയിൽ ഇപ്പോൾ ആകാശവുമായിട്ട് ബന്ധപ്പെട്ട് ആകാശയുദ്ധം വളരെ എളുപ്പത്തിൽ ചെയ്യാൻ സാധിക്കുന്ന ഒരു രാജ്യമായിരുന്നു അമേരിക്ക. അത് ഇപ്പോൾ ഒമാനും യമനുമായിട്ട് ബന്ധപ്പെട്ട ഒരു വിഷയം ഉണ്ടായ സമയത്ത് യമന്റെ പര യമന്റെ ആകാശത്തിലേക്ക് കയറുന്ന പരമാവധി ഡ്രോണുകളെല്ലാം തകർത്തെറിയും, യുദ്ധ യുദ്ധ വിമാനങ്ങൾ തകർക്കുന്നു. അങ്ങനെ തരിപ്പണമാക്കുന്ന വിമാനങ്ങളുടെ കഷ്ണങ്ങൾ കൂട്ടി കൂട്ടിയെടുത്തുകൊണ്ട് യമൻ പ്രദർശിപ്പിച്ച് പ്രദർശിപ്പിക്കുകയും അത് ലോകത്തിന് കാണിച്ചു കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. ഇതൊക്കെയാണ് അവരുടെ വസ്തുക്കൾ എന്നൊക്കെ പറഞ്ഞിട്ട് ഇതൊക്കെ അപമാനകരമായിരിക്കുന്ന കാര്യമാണ്. അപ്പോൾ കടൽ മേഖലയും ആകാശ മേഖലയും ഏറെക്കുറെ കൊട്ടിയടക്കപ്പെട്ട സ്ഥിതിയാണ്. പിന്നീട് കരമാർഗം എന്ന് പറഞ്ഞാൽ അമേരിക്കയുടെ സൈനികർക്ക് ഒരിക്കലും കരമാർഗം മിഡിൽ ഈസ്റ്റിന്റെ മേഖലയിലോ അല്ലെങ്കിൽ യമന്റെ മേഖലയിലോ വന്നുകൊണ്ട് അല്ലെങ്കിൽ പലസ്തീൻ്റെ മേഖലയിലോ വന്നുകൊണ്ട് യുദ്ധം ചെയ്യാൻ കഴിയില്ല എന്നുള്ള ഉറപ്പാണ്.
അവരാകെ ചെയ്യുന്ന യുദ്ധം എന്ന് പറഞ്ഞാൽ ആകാശ അല്ലെങ്കിൽ കടൽ യുദ്ധമാണ്. ആ രണ്ടും അവർക്ക് പരാജയമാണ്. അതിനോ അതിൻ്റെ പുറമേ ആയിട്ടാണ് സാമ്പത്തികപരമായ രീതിയിൽ വലിയ നഷ്ടങ്ങളും അവരുടെ ആയുധങ്ങളുടെ വിൽപ്പന തീരെ കുറവുള്ളതും അതോടൊപ്പം തന്നെ ഇസ്രായേൽ നൽകുന്ന ആയുധത്തിന് കൃത്യമായ രീതിയിൽ പണം നൽകാൻ അവരുടെ കൈവശത്തിൽ ഇല്ലാത്തതും സാമ്പത്തിക തകർച്ചയുടെ മറ്റൊരു ഭാഗമായിട്ടാണ് അമേരിക്ക വിലയിരുത്തുന്നത്. ഈ രണ്ട് യുദ്ധ യുദ്ധത്തെക്കുറിച്ച് അതിൽ വിലയിരുത്തിയിട്ട് പറയുന്നുണ്ട്. ഒന്ന് ഉക്രൈൻ യുദ്ധമാണ്. ഉക്രൈൻ യുദ്ധം എന്ന് പറഞ്ഞാൽ അമേരിക്കയുടെ അഭിമാന യുദ്ധമായിട്ട് വിലയിരുത്തുന്നു. ഇസ്രായേൽ യുദ്ധം അവരുടെ അഭിമാനമായിട്ട് വിലയിരുത്തുന്നു. അതുകൊണ്ട് സാമ്പത്തികം ആ രാജ്യത്തിന് ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും സഹായിക്കുക എന്നുള്ളതും യുദ്ധം വിജയിപ്പിച്ചു കൊടുക്കുക എന്നുള്ളത് അമേരിക്കയുടെ അനിവാര്യമായിരിക്കുന്ന കാര്യമാണ്. അവർക്കത് സാധിക്കുന്നില്ല. അതാണ് ഏറ്റവും വലിയ ഏതെങ്കിലും തരത്തിലൊരു വിജയം ഉണ്ടാക്കേണ്ട. മൂന്ന് വർഷമായി ഇപ്പോൾ ഉക്രൈനുമായിട്ടുള്ള യുദ്ധം റഷ്യയുമായിട്ട് നേരിട്ട് കൊണ്ട് അമേരിക്കയുടെ പിന്തുണയോടുകൂടി ഉക്രൈൻ നടത്തുന്നു. അതിജീവിക്കാനോ ഉക്രൈൻ്റെ സൈ റഷ്യയുടെ സൈന്യത്തെ പുറന്തള്ളാനോ അവർക്ക് സാധിക്കുന്നില്ല. രണ്ടാമത്, പാലസ്തീനുമായിട്ട് ബന്ധപ്പെട്ട യുദ്ധത്തിൽ വലിയ കപ്പൽ കണക്കിന് ആയുധങ്ങൾ ഓരോരോ ദിവസം എന്ന രീതിയിൽ അമേരിക്കയിൽ നിന്ന് ഇസ്രായേലിലേക്ക് മെഡിറ്ററേനിയൻ കടലിനെ ലക്ഷ്യമാക്കിക്കൊണ്ട് വന്നുകൊണ്ടിരിക്കുന്നു. അതൊക്കെ ഉപയോഗിച്ചിട്ടും ഒന്നര വർഷമായിട്ട് അവർക്കൊരു വിജയമുണ്ട് എന്ന് പറയാൻ വേണ്ടി സാധിച്ചില്ല. കുറെ ആളുകളെ കൊന്നു എന്നതിനപ്പുറമായ രീതിയിൽ യുദ്ധവിജയം ആളുകളെ കൊല്ലുക എന്നുള്ളതല്ല, അവിടുത്തെ സംവിധാനങ്ങൾ അട്ടിമറിച്ചുകൊണ്ട് ആധിപത്യം ഉണ്ടാക്കാൻ വേണ്ടി സാധിക്കുക എന്നുള്ളതാണ്. അല്ലെങ്കിൽ ആ രാജ്യം കീഴടങ്ങണം. രണ്ടാം ലോക യുദ്ധത്തിൽ അമേരിക്ക ഹിരോഷിമയിലും നാഗസാക്കിലും ആണവ സ്ഫോടനം നടത്തിയോടനുബന്ധിച്ച് ജപ്പാൻ കീഴടങ്ങുകയാണ് ചെയ്തത്. ഞങ്ങൾ തോറ്റിരിക്കുന്നു, അവർ സമ്മതിച്ചു. അതോടനുബന്ധിച്ച് പല രാജ്യങ്ങളും, ജർമ്മനിക്കുണ്ടായ പരാജയങ്ങൾ അങ്ങനെയാണ്, ഇറ്റലിക്കുണ്ടായ പരാജയം അങ്ങനെയാണ്. തോൽവി സമ്മതിച്ചു എന്ന് പറഞ്ഞ സമയത്ത് ആ രാജ്യത്തിന്റെ സർവാധികാരം പിടിച്ചെടുക്കാൻ വേണ്ടി വിജയിച്ച രാജ്യങ്ങൾക്ക് സാധിക്കും എന്നതാണ് അതിന്റെ യാഥാർത്ഥ്യം. തുർക്കിയുടെ ഭരണം കീഴടങ്ങിയതോടുകൂടി അല്ലെങ്കിൽ ഭരണത്തിൽ അവർ പരാജയപ്പെട്ടതോടുകൂടിയാണ് ആ മേഖല മുഴുവനും പിടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ബ്രിട്ടന്, അന്നത്തെ ബ്രിട്ടന് സാധിച്ചത്. പലസ്തീൻ്റെ ഭാഗങ്ങളൊക്കെ തുർക്കിയുടെ കൈവശത്തിലായിരുന്നു ആ കാലഘട്ടത്തിലുള്ള കാര്യം നമുക്കറിയാം. പിന്നീട് അത് ഭാഗം വെച്ചുകൊണ്ട് ഇസ്രായേലിന് കുറച്ച് കൊടുത്തു, ബാക്കിയുള്ളതൊക്കെ ഇസ്രായേൽ പിടിച്ചെടുത്തു. അങ്ങനെയാണ് ആ ചരിത്രം പോകുന്നത്. പരമാവധി അറേബ്യയുടെ മേഖലയൊക്കെ തുർക്കിയുടെ സാമ്രാജ്യത്തിന്റെ കീഴിലായിട്ട് നിലനിന്നാണ്. അപ്പോൾ പരാജയപ്പെടുന്ന സമയത്ത് യഥാർത്ഥത്തിൽ അങ്ങനെ തന്നെയാണ് ഉണ്ടാകുക. ഇപ്പോഴത്തെ സ്ഥിതി വിശേഷം വെച്ച് നോക്കുന്ന സമയത്ത് അമേരിക്കയ്ക്ക് എവിടെയും ഒരു പിടുത്തം കിട്ടാത്ത രീതിയിലാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അവർക്ക് എവിടെയും ആധിപത്യം ഉണ്ടാക്കാൻ വേണ്ടി സാധിക്കുന്നില്ല. അവർ ഇടപെടുന്ന എല്ലാ വിഷയത്തിലും വലിയ രീതിയിലുള്ള പരാജയം ഉണ്ടാവുന്നു. മുൻപത്തെ പോലെ അങ്ങനത്തെ പ്രൗഢിയും ശക്തിയും കാണിച്ചു കൊണ്ടൊന്നും ആ വിരട്ടാൻ വേണ്ടി സാധിക്കുന്നില്ല. വിരട്ടിയിട്ട് ആരും വിരളുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇപ്പൊ ബഹ്റൈൻ പോലെയുള്ള രാജ്യം പോലും അമേരിക്കയുടെ നയനിലപാടിനെ പരസ്യമായി ചോദ്യം ചെയ്യുന്നിടത്തേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു എന്നുള്ളത് അമേരിക്കക്ക് വലിയ രീതിയിലുള്ള പ്രയാസം ഉണ്ടാക്കുന്ന കാര്യമാണ്. പനാമയായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ പനാമയുടെ പനാമയോട് അമേരിക്ക പറയുന്ന എല്ലാ കാര്യങ്ങളും കൃത്യമായ രീതിയിൽ അവർ അനുസരിക്കുന്ന ഒരു കാലമുണ്ടായിരുന്നു. ഇന്ന് ആ കാലഘട്ടമൊക്കെ മാറി. ഇന്ന് പനാമ അവർ പറയുന്ന കാര്യം സൂയസ് കനാൽ തങ്ങളുടെ ഭാഗമാണ്, തങ്ങൾ തന്നെയാണ് സംരക്ഷിക്കേണ്ടത്, അതിൽ അമേരിക്കക്ക് പ്രത്യേകിച്ച് റോളൊന്നുമില്ല. ഇതിലൂടെ തങ്ങളുടെ അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട് കപ്പൽ സഞ്ചാരം നടത്തുകയാണെങ്കിൽ തങ്ങൾ പറയുന്ന നികുതി ഞങ്ങൾക്ക് നൽകേണ്ടതാണ്, അല്ലെങ്കിൽ ടാക്സ് നൽകേണ്ടതാണ്. പണമില്ലാത്ത രീതിയിൽ ഇതിലൂടെ കപ്പൽ സഞ്ചാരം നടത്താൻ വേണ്ടി സമ്മതിക്കില്ല എന്ന് ചെങ്കടലിലെ യമൻ പറയുന്ന സമാനമായിരിക്കുന്ന സാഹചര്യം പനാമയിലെ സു പനാമ സർക്കാർ സൂയസ് കനാലിലൂടെ പോകുന്ന കപ്പലിനോടും പറയുന്നത് അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വലിയ പ്രയാസം ഉണ്ടാക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് സൗജന്യമായിരിക്കുന്ന യാത്രയൊന്നും അമേരിക്കക്ക് പനാമ കനാലിലൂടെ നടത്താനുള്ള സാധ്യത തീരെ കുറവായിട്ടാണ് നമ്മൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.